എക്സാലോജിക് സൊല്യൂഷൻസും സ്വകാര്യ കമ്പനിയായ CMRLും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള SFIO നടത്തുന്ന അന്വേഷണം റദ്ദാക്കണമെന്ന ആവശ്യം കർണാടക ഹൈക്കോടതിയും ഈ അന്വേഷണ പരിധിയിൽ നിന്ന് തങ്ങളെ ഒഴിവാക്കണമെന്ന KSIDCയുടെ ആവശ്യം കേരള ഹൈക്കോടതിയും നിരസിച്ചത് ആരോപണ വിധേയരായ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണയ്ക്കും വലിയ തിരിച്ചടിയാണ്. SFIOയുടെ അന്വേഷണം തടയാനാവില്ല എന്ന് വ്യക്തമാക്കിയ കർണാടക ഹൈക്കോടതി സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച ഏജൻസി ആവശ്യപ്പെട്ട മുഴുവൻ രേഖകൾ നൽകാനും നിർദ്ദേശിച്ചിരിക്കുകയാണ്. അന്വേഷണം സൽപ്പേരിന് കളങ്കം വരുത്തുമെന്ന് പറഞ്ഞാണ് KSIDC കോടതിയെ സമീപിച്ചത്. എന്നാൽ ശരിയായ അന്വേഷണം നടത്തേണ്ടത് KSIDCയുടെ താൽപ്പര്യമല്ലേ എന്ന് ചോദിച്ച കേരള ഹൈക്കോടതി സ്ഥാപനത്തെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ നിരപരാധിത്വം തെളിയിക്കേണ്ടത് ആവശ്യമാണെന്ന് വ്യക്തമാക്കിയത് ശ്രദ്ധേയമാണ്. KSIDCയുടെ ഹർജി സ്ഥാപിത താൽപ്പര്യമാണ് എന്ന് കോടതിക്ക് തോന്നിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകളായ വീണയുടെ ബംഗളൂരുവിലെ സ്ഥാപനമായ എക്സാലോജിക് സൊല്യൂഷൻസിന് സേവനമൊന്നും നൽകാതെ മാസപ്പടി നൽകിയ CMRLൽ കേരള പൊതുമേഖലാ സ്ഥാപനമായ KSIDCക്ക് ഓഹരിയുണ്ട്. ഇക്കാരണത്താലാണ് വീണയ്ക്കും മറ്റുമെതിരായ അന്വേഷണം KSIDCയിലേക്കും നീണ്ടത്. എക്സാലോജിക്കിന്റെ ഉടമയായ വീണ സ്വന്തം നിലയ്ക്കും കമ്പനിയുടെ പേരിലും കരിമണൽ കമ്പനിയായ CMRL നിന്ന് അനധികൃതമായി പണം കൈപ്പറ്റിയെന്ന കേന്ദ്ര ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിരുന്നു. പണം നൽകിയ കാര്യം CMRL തന്നെയാണ് വെളിപ്പെടുത്തിയത്. ഇടനിലക്കാരായ രാഷ്ട്രീയ നേതാക്കൾക്കും പണം നൽകിയതായി CMRL company അധികൃതർ സമ്മതിക്കുകയുണ്ടായി. ഇക്കൂട്ടത്തിൽ PV എന്ന ചുരുക്കപ്പേരുകാരനുണ്ട്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് കരുതപ്പെടുന്നു. തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായി CMRLലും KSIDCയിലും SFIO പരിശോധന നടത്തുകയുണ്ടായി. മൂന്ന് സ്ഥാപനങ്ങളെ കേന്ദ്രീകരിച്ച് ഒരേ സമയം നടത്തുന്ന അന്വേഷണം പല വിവരങ്ങളും പുറത്തു കൊണ്ടുവരുമെന്ന ഭയം ആരോപണ വിധേയർക്കുണ്ട്. ഇത് എങ്ങനെയും തടയുകയാണ് ഹർജിക്കാരുടെ തന്ത്രം. രണ്ട് കോടതികളും നൽകിയ ഉത്തരവുകൾ ഇതിന് തിരിച്ചടിയാണ്. രണ്ടുത്തരവുകളും ഒരേ ദിവസം തന്നെ ഉണ്ടായി എന്നതും ഒരു സവിശേഷതയാണ്. കോടതികളിൽ ഹാജരാകുന്നതിന് ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങിക്കുന്ന അഭിഭാഷകനെ വാദിക്കാൻ കൊണ്ടുവന്നിട്ടുള്ളത് പിടിയിലാകുമെന്ന ആരോപണ വിധേയരുടെ ഭയത്തെയാണ് കാണിക്കുന്നത്. അധികാര ദുരുപയോഗത്തിലൂടെ സർക്കാരിന്റെ വ്യവസായ നയത്തിൽ മാറ്റം വരുത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ CMRLന് ആനുകൂല്യം നൽകിയെന്നും ഇതിന്റെ പ്രത്യുപകാരമാണ് മകൾക്ക് ലഭിച്ചതെന്നുമുള്ള വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നു. ഇത്തരം നിയമവിരുദ്ധമായ നിരവധി കാര്യങ്ങൾ പുറത്തുവരുമെന്ന് മുഖ്യമന്ത്രി ഭയക്കുന്നുണ്ട്. തനിക്കും മകൾക്കുമെതിരായ അഴിമതി ആരോപണങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും CPMും ഇതുവരെ പറഞ്ഞു പോന്നതിന്റെ എല്ലാം പൊള്ളത്തരം പുറത്താവുകയാണ്. മകളുടെ കമ്പനിക്കെതിരായ ആരോപണങ്ങൾക്കൊന്നും അടിസ്ഥാനമില്ല എന്നും തന്നോടുള്ള രാഷ്ട്രീയ വിരോധം കൊണ്ട് വീട്ടുകാരെ വിവാദത്തിലേക്ക് വലിച്ചിട്ടാൽ അംഗീകരിക്കില്ല എന്നൊക്കെയാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ ധാർമ്മിക രോഷം കൊണ്ടത്. തന്റെ കൈകൾ ശുദ്ധമാണെന്നും അവകാശപ്പെടുകയുണ്ടായി. എങ്കിൽ പിന്നെ എന്തിനാണ് അന്വേഷണത്തെ ഭയപ്പെടുന്നത് എന്ന ചോദ്യത്തിന് മറുപടിയില്ല.
മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് സ്വന്തമായി ബിസിനസ് ചെയ്യാനുള്ള അവകാശം നിഷേധിക്കാനാവില്ല എന്നും ഇതിന്റെ പേരിൽ യുവ സംരംഭകയെ വേട്ടയാടുന്നത് അംഗീകരിക്കാനാവില്ല എന്നുമൊക്കെ CPM-ഉം വാദിക്കുന്നുണ്ട്. തനിക്കെതിരായ ആരോപണങ്ങൾക്കൊന്നും ഇതേ മകൾ ഒന്നും പറയുന്നില്ല. എല്ലാം അച്ഛനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. നികുതിപ്പണമെടുത്ത് കേസ് നടത്തുകയും ചെയ്യുന്നു. മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടാണ് വീണയ്ക്ക് മാസപ്പടി ലഭിച്ചതെന്ന് ആദായനികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലുണ്ട്. ഇതൊക്കെ കണ്ടില്ല എന്ന് നടിച്ച് മാസപ്പടി ആരോപണം മാധ്യമ സൃഷ്ടിയാണെന്ന് പറയുന്ന CPM അന്വേഷണത്തെ പിന്തുണയ്ക്കുകയാണ് വേണ്ടത്. മറ്റു പല അഴിമതിയുടെയും കാര്യത്തിലെന്ന പോലെ മകൾ മാസപ്പടി കൈപ്പറ്റിയതിൻ്റെയും കാരണഭൂതൻ മുഖ്യമന്ത്രിയാണ് എന്ന് വരുന്നു. അന്വേഷണം സമയബന്ധിതമായി മുന്നോട്ടു പോകാൻ അനുവദിക്കുകയും സത്യം വെളിപ്പെടുകയും വേണം. ആരോപണ വിധേയർ മുഖ്യമന്ത്രി മകളുമായതുകൊണ്ട് അന്വേഷണം പാടില്ല എന്ന നിലപാട് അംഗീകരിക്കാനാവില്ല.